ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ നമ്മുടെ രേവതി എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ചന്ദ്ര തട്ടി കയറുകയാണ്. എന്താണ് എത്ര ഈ സമയം എന്നറിയുമോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അമ്മേ ക്ലോക്കിൽ നോക്കിയാൽ പോരെ സമയം അറിയാമെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ എന്നെ കളിയാക്കുക എന്ന് പറയുമ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. ആ അമ്മയ്ക്ക് അറിഞ്ഞിട്ടാണ് അപ്പോൾ എന്നോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണോ ഇവിടെ എഴുന്നേറ്റ് വരുന്നത്, എത്ര നേരമായി ഒരു ചായ കിട്ടാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഒരു സച്ചി അങ്ങോട്ട് വരിക. സച്ചി വന്നിട്ട് ചോദിക്കുക എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അവൾ എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞില്ലേ അവൾക്ക് സുഖമില്ലാഞ്ഞിട്ടാണ് എഴുന്നേക്കാൻ വൈകിയത്, നിങ്ങൾക്ക് എന്താ ഒരു ചായ എടുത്ത് കുടിക്കാൻ നിങ്ങൾക്ക് വയ്യേ, പിന്നെ നിങ്ങളും നിങ്ങൾക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവളുമാർ വന്നൂടെ, അവൾമാർക്കും എന്താ ചായ ഇട്ട് കുടിക്കാൻ പറ്റില്ലേ, ചായ എടുത്ത് തരാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓ നിങ്ങൾക്കൊക്കെ സൗന്ദര്യം പോകുന്നുള്ള പേടിയാണല്ലോ. ആ അച്ഛമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് എന്താണ് സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറാതെ നടന്നിരുന്നു, പ്രസവിച്ച സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ട് പ്രസവിക്കാതിരുന്നിരുന്നതൊക്കെ എൻ്റെ അച്ഛമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് മൂന്നെണ്ണത്തിനെ പ്രസവിച്ചിട്ടത് അറിയും. അപ്പോൾ ഓ മൂന്നെണ്ണമല്ലല്ലോ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, ഒന്നിനെ എന്നെ നിങ്ങൾ എവിടുന്നോ കട എടുത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. നീ എന്താ രാവിലെ തന്നെ എന്നോട് വഴക്കിന് വരികയാണോ ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും വഴക്കിനൊന്നും ഞാനല്ല നിങ്ങളല്ലേ, നിങ്ങൾക്ക് അവളെ കാണുമ്പോൾ ഇങ്ങോട്ട് തട്ടിക്കയറാൻ തോന്നുന്നു.